SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
യുഡിഎഫ് തെക്കുംകര മണ്ഡലം തെരഞ്ഞെടുപ്പ് റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കുമാരി രമ്യ ഹരിദാസിനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്
പുന്നംപറമ്പിൽ നിന്നും ആരംഭിച്ച റാലി കരുമത്ര പള്ളി പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കെപിസിസി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത് ഉദ്ഘാടനം ചെയ്തു.
അവർ വഹിച്ച പങ്കെന്ത്? സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളകളിൽ അവരുടെ നിലപാടുകൾ എന്തായിരുന്നു? നമ്മുടെ രാജ്യത്തെ ജിന്ന ഒരു ഭാഗത്തും മഹാത്മജി മറുഭാഗത്തുമായി പാകിസ്ഥാൻ മതരാഷ്ട്രമാക്കുമ്പോൾ ഇന്ത്യ രാജ്യം മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ ഗാന്ധിജി എടുത്ത തീരുമാനം, ജവഹർലാൽ നെഹ്റുവും അംബേദ്കറും മോട്ടിലാൽ നെഹ്റുവും അടക്കമുള്ള നേതാക്കന്മാരെടുത്ത തീരുമാനം ഈ രാജ്യത്തെ 54 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണകൂടം പരിപാലിച്ചു പോന്നു.
യുഡിഎഫ് തെക്കുംകര മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറിമാരായ N R Satheesan, P J Raju, block Congress vice president Eldho Thomas, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വി എം കുര്യാക്കോസ്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ, മുസ്ലിം ലീഗ് നേതാവ് ഹംസ നരോത്ത്, കേരള കോൺഗ്രസ് നേതാവ് സാബു മങ്കര, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് പി വി വിനയൻ തുടങ്ങിയവർ സംസാരിച്ചു. VCV news, പുന്നംപറമ്പ്.